നമസ്കാരം. എങ്ങനെയെല്ലാം ശ്രമിച്ചു നോക്കിയിട്ടും മുളക് വിത്തുകൾ മുളയ്ക്കുന്നില്ല എന്നുള്ളൊരു പ്രശ്നമുണ്ടോ? ഈ വീഡിയോയിൽ കാണുന്നത് മാതിരി ഒന്ന് ശ്രമിച്ചു നോക്കിക്കോളൂ, തീർച്ചയായിട്ടും റിസൾട്ട് ഉണ്ടാകും. വിത്തുകൾക്കായി ഞാനിവിടെ ഉപയോഗിച്ചിരിക്കുന്നത് എൻ്റെ പറമ്പിൽ നിന്നും പറിച്ച രണ്ട് പഴുത്ത മുളകുകളാണ്. നിങ്ങൾക്ക് ഏത് വിത്തും ഇതിനായി പരീക്ഷിക്കാം. എൻ്റെ കയ്യിൽ അതുണ്ടായിരുന്നതുകൊണ്ട് ഞാനത് ഉപയോഗിച്ചു എന്നേ ഉള്ളൂ. ഇതിനായി ഒരു രണ്ട് മൂന്ന് ടിഷ്യൂ പേപ്പർ നമ്മുടെ വീട്ടിലൊക്കെ ഉണ്ടാകുമല്ലോ, ആ ടിഷ്യൂ പേപ്പർ വീഡിയോയിൽ കാണുന്നത് മാതിരി അടുക്കി വെക്കുക, ഒരു മൂന്നെണ്ണം. ഇനിയും ആ മുളക് ഒന്ന് കീറി, നടുകെ കീറിയിട്ട് നമുക്ക് ആ വിത്തുകളൊന്ന് പുറത്തെടുക്കാം. വിത്തുകൾ വളരെ ശ്രദ്ധാപൂർവം പുറത്തെടുക്കണേ. നിങ്ങളുടെ കയ്യിൽ ഇത് തൊട്ടാൽ ഒരുപക്ഷെ നിങ്ങൾക്ക് അലർജി ഉണ്ടാകാം, അതല്ലെങ്കിൽ കൈ പുകയുകയും ചെയ്യും. അറിയാമല്ലോ, ഞാനത് പറയാതെ തന്നെ എല്ലാവർക്കും അറിയാവുന്ന കാര്യമാണ്. സൂക്ഷിച്ച് എടുക്കുക. ഇതിനായി ഞാനൊരു ചെറിയ പ്ലാസ്റ്റിക് സ്പൂണാണ് ഉപയോഗിച്ചിരിക്കുന്നത്. നിങ്ങൾക്കും ഈ മാതിരി ഒരു മാർഗം സ്വീകരിക്കാവുന്നതാണ്. ടിഷ്യൂ പേപ്പറിലേക്ക് മുളക് വിത്ത് ഇടുമ്പോൾ അത് ഒരുപാടാണെന്ന് തോന്നിയാൽ നിങ്ങൾക്ക് ഒരു ഒരു മുളകിൻ്റെ വിത്ത് മാത്രം ഇട്ടാൽ മതിയാകും. വിത്തുകൾ ഇട്ട ശേഷം ടിഷ്യൂ പേപ്പർ നമുക്കൊന്ന് നാലായി മടക്കാം. വീഡിയോയിൽ കാണുന്നത് മാതിരി ചെയ്യാൻ ശ്രമിക്കുക. ഇനി നമുക്ക് വേണ്ടത് വെളിച്ചം കടക്കുന്ന ട്രാൻസ്പെറൻ്റായ ഒരു പ്ലാസ്റ്റിക് കണ്ടെയ്നറാണ്. വീഡിയോയിൽ കാണുന്നത് പോലെ നമുക്കെല്ലാവർക്കും അറിയാവുന്നത്. ഇതിലേക്ക് നമുക്ക് വിത്തുകളുള്ള മടക്കിയ ടിഷ്യൂ പേപ്പർ വീഡിയോയിൽ കാണുന്നത് മാതിരി വെച്ച് കൊടുക്കുക. ഇതിനെ ഒരു ചെറിയ ഹാൻഡ് സ്പ്രെയർ ഉപയോഗിച്ച് ഒന്ന് നനച്ചു കൊടുക്കാം. ഒരുപാട് നനയ്ക്കാതിരിക്കാൻ പ്രത്യേകം ശ്രദ്ധിക്കണം. ചെറിയൊരു നനവ് സൂക്ഷിക്കണം, മോയ്സ്ചറിന് വേണ്ടിയിട്ടാണ്. ഇങ്ങനെ നനച്ച ആ ടിഷ്യൂ പേപ്പർ അടച്ച് എയർ ടൈറ്റായിട്ട് തന്നെ അടയ്ക്കുക. അടച്ച് അധികം വെളിച്ചം കടക്കാത്ത ഏതെങ്കിലും സ്ഥലത്ത് വെക്കുക. ഞാനിവിടെ എൻ്റെ കിച്ചൺ ക്യാബിനറ്റിൻ്റെ അടിയിലായിട്ടാണ് വെക്കുന്നത്. അഞ്ച് മുതൽ പത്ത് ദിവസത്തിനകം മുള പൊട്ടി വേരുകൾ പുറത്തേക്ക് വരുന്നത് നമുക്ക് കാണാൻ പറ്റും. വളരെ ശ്രദ്ധിച്ച് ടിഷ്യൂ പേപ്പറിൽ നോക്കുകയാണെങ്കിൽ നമുക്ക് ഈ വേരുകൾ പൊട്ടി വരുന്നത് കാണാം.
ഇനി നമുക്ക് ചെറിയ അളവിൽ ജൈവവളം മിക്സ് ചെയ്ത പോട്ടിംഗ് മിക്സ് നിറച്ച ഒരു കണ്ടെയ്നർ തയ്യാറാക്കാം. ഇതിലേക്ക് മുളച്ചതും മുളയ്ക്കാത്തതുമായ എല്ലാ വിത്തുകളും ഇട്ട് കൊടുക്കുക. വളരെ ശ്രദ്ധാപൂർവം ഇട്ട് കൊടുക്കണം. വേരുകൾ പൊട്ടിപ്പോകാതിരിക്കാൻ പ്രത്യേകം ശ്രദ്ധിക്കുക. ഇങ്ങനെ വിത്തുകളെല്ലാം ഇട്ട ശേഷം വളരെ ശ്രദ്ധാപൂർവം നമുക്ക് ഇതിന് മുകളിലേക്ക് കുറച്ച് മണ്ണ് നീക്കിയിട്ട് വിത്തുകൾ മൂടാവുന്നതാണ്. വളരെ സൂക്ഷിച്ച് ചെയ്യണം, വേരുകൾ പൊട്ടരുത്. വേരിൻ വിത്തുകളുടെ പുറത്ത് വളരെ കുറച്ച് മാത്രം മണ്ണ് വീണാൽ മതിയാകും. ഇങ്ങനെ പാകിയ ശേഷം മണ്ണിൻ്റെ ഈർപ്പം നഷ്ടപ്പെടുന്നുണ്ടെന്ന് തോന്നിയാൽ ഒരു സ്പ്രെയർ ഉപയോഗിച്ച് നമുക്ക് ചെറുതായി വെള്ളം നനച്ചു കൊടുക്കാവുന്നതാണ്, കൂടുതൽ വേണ്ട. അടുത്ത ഒരു ഏഴ് ദിവസത്തിനകം എല്ലാ വിത്തുകളും മുളച്ച് വീഡിയോയിൽ കാണുന്നത് മാതിരി രണ്ട് ഇലയായി നിൽക്കുന്നത് നിങ്ങൾക്ക് കാണാൻ പറ്റും. വേണ്ട വളർച്ചയെത്തിയാൽ ഇതിനെ നമുക്ക് പറിച്ചു നടാവുന്നതാണ്. ഈ മുളക് തൈകളുടെ പറിച്ചു നടീലും പരിപാലനവുമായി മറ്റൊരു വീഡിയോ ഇതിൻ്റെ രണ്ടാം പാർട്ടായി നമ്മൾ ചെയ്യുന്നുണ്ട്. വീഡിയോ ഇഷ്ടമായി കാണുമെന്ന് വിചാരിക്കുന്നു. കമൻറ്റ് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കല്ലേ. പുതിയൊരു എക്സൈറ്റ്മെൻറ്റുമായി വീണ്ടും വരാം. Thank you so much.